സന്താനഗോപാലം ഭാഗവതം ദശമസ്കന്ധത്തിൽ ഈ കഥ വിവരിച്ചിരിക്കുന്നു. തനിക്ക് കഴിയാത്തതായി ഒന്നുമില്ലെന്ന് അഹങ്കരിക്കുന്ന അർജുനൻ, ദൈവനിശ്ചയപ്രകാരമേ എല്ലാം ഭവിക്കൂ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന krishnan. സന്താനഗോപാലം കഥ അങ്ങനെയാണ്. ദ്വാരകയിൽ ഒരു അശ്വമേധത്തിനായുള്ള ഒരുക്കം. മഹാത്മാക്കളായവരും അല്ലാത്തവരും അവിടേക്ക് വന്നെത്തി. കൂട്ടത്തിൽ അർജുനനും. അയ്യോ എൻ്റെ കുഞ്ഞ്! ഭഗവാനെ, ആരുണ്ട് രക്ഷിക്കാൻ? ആ നിലവിളി കേട്ട് എല്ലാവരും അങ്ങോട്ട് ചെന്നു. മൃതനായ ഒരു ചോരക്കുഞ്ഞിനെ കയ്യിൽ വെച്ച് കരയുകയാണൊരു അന്തണൻ. അദ്ദേഹത്തിന്റെ ഭാര്യ ഒൻപതാമത് പ്രസവിച്ച ആൺകുഞ്ഞും ചാപിള്ളയായി ഭവിച്ചതാണ് കാരണം. ജീവനോടെ ഒരു കുഞ്ഞിനായുള്ള തേങ്ങൽ കേട്ട് എല്ലാവരും കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി നിൽപ്പായി. krishnan ഒന്നും കണ്ട മട്ടിലല്ല. ഭഗവാനെ കൃഷ്ണ, വിപ്രശാപം എന്നൊന്നുണ്ടെന്നറിയുക. അർജുനൻ അങ്ങോട്ട് ചെന്നു. അന്തണ കേൾക്കൂ. അർജുനൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു. അങ്ങയുടെ ഇനിയത്തെ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചു തരാം. ഭഗവാന് കഴിയാത്തതാണോ നിങ്ങൾക്ക്? എന്നെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണത്. അർജുനൻ വില്ലിൽ പിടിമുറുക്കി ഒന്ന് ഞെളിഞ്ഞു. സോമവംശത്തിന് അലങ്കാരമായുള്ള സീമന്ത രത്നങ്ങൾ അഞ്ചു പേരിൽ ഭീമസോദരനായ അർജുനന് കഴിയാത്തതൊന്നുമില്ലെന്നറിയണം. അന്തകനെ കീഴ്പ്പെടുത്തി ഞാൻ താങ്കളുടെ പത്താമത്തെ സന്തതിയെ രക്ഷിച്ചെടുക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ തീയിൽ ചാടി മരിക്കും. ധൈര്യമായി സമാധാനത്തോടെ ചെന്നാലും ഭാര്യയെ സമാധാനപ്പെടുത്തിയാലും. ബ്രാഹ്മണൻ കുഞ്ഞിന്റെ മൃതദേഹവും പേറി നടന്നു. ബ്രാഹ്മണി പത്താമതും ഗർഭവതിയായി. ഗർഭം പൂർത്തിയാകവേ ബ്രാഹ്മണൻ അർജുനനെ തേടിച്ചെന്നു. അർജുനൻ പുറപ്പെട്ടു. അദ്ദേഹം ബ്രാഹ്മണ ഗേഹത്തിൽ ശരങ്ങൾ കൊണ്ട് ഒരു ഈറ്റില്ലമൊരുക്കി. കാലൻ പോയിട്ട് ഒരു ഉറുമ്പിന് പോലും അകത്തു ചെല്ലാൻ ഇനി അർജുനന്റെ അനുവാദം വേണം. ബ്രാഹ്മണിയുടെ പേറ്റുനോവ് ബ്രാഹ്മണനും പങ്കിട്ടു. അദ്ദേഹം പ്രാർത്ഥനയിൽ മുഴുകി. പ്രസവം കഴിഞ്ഞു. ഇത്തവണ പെറ്റുവീണ കുഞ്ഞു തന്നെ എങ്ങോ മറഞ്ഞു. പിള്ളയുമില്ല ചാപിള്ളയുമില്ല. അർജുനൻ കുപിതനായി. വില്ലുമേന്തി ശരകൂടത്തിന് പ്രദക്ഷിണം വെച്ച് പരതി. എങ്ങും ആരും വന്നതിന്റെയോ പോയതിന്റെയോ ലക്ഷണമൊന്നുമില്ല. പിന്നെ കുഞ്ഞെവിടെ? അർജുനൻ തന്നെത്താൻ പഴിച്ചു. പിന്നെ അഗ്നി കൂട്ടി പ്രതിജ്ഞ നിറവേറ്റാൻ ഒരുങ്ങി. അഗ്നിയിൽ ചാടാനൊരുങ്ങിയ അർജുനന്റെ മുൻപിൽ കൃഷ്ണരൂപം തെളിഞ്ഞു. കൃഷ്ണന്റെ മായ ബോധ്യപ്പെട്ട അർജുനൻ പ്രണമിച്ചു. കൃഷ്ണകൃപയാൽ ബ്രാഹ്മണന് പത്ത് പുത്രന്മാരെ ജീവനോടെ തിരികെ കിട്ടി. അഹങ്കാരത്തിന്റെ ശരകൂടമല്ല, ദൈവഹിതമാണ് ലോകഗതിയെന്ന പാഠം അർജുനൻ അറിഞ്ഞു.